കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി കൈലാസംപടിയിലെ ഭൂമിയിൽ വിള്ളലുണ്ടാകുന്ന പ്രതിഭാസത്തെ തുടർന്ന് പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്നത്.
കേളകം അടക്കാത്തോട് ശാന്തിഗിരി കൈലാസംപടിയിൽ ഭൂമിയിൽ വിള്ളലുണ്ടാകുന്ന പ്രതിഭാസത്തെ തുടർന്ന് പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിക്കുന്നത്. ഭൂമിയിലെ വിള്ളൽ വെറും സോയിൽ പൈപ്പിംഗ് മാത്രമല്ലെന്നും മണ്ണ് നിരങ്ങി നീങ്ങുന്നതാണെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കൈലാസംപടിയിലെത്തിയ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ പ്രദേശവാസികളുമായി വിഷയം ചർച്ച ചെയ്തു. പ്രദേശത്തെ മണ്ണിന് കട്ടി കൂടുതൽ ആയതിനാൽ മണ്ണിടിച്ചിൽ സാധ്യത കുറവാണെന്നും പ്രദേശത്തെ ഭൂമി കൃഷിക്ക് അനുയോജ്യമാണ് എന്നും risk hazard analyst G S Pradeep പറഞ്ഞു.
ഭയങ്കരമായിട്ടുള്ള മഴ, മഴയുടെ ഫലമായിട്ടുള്ള വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, ഇതെല്ലാം നമുക്ക് ആ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് വീണ്ടും ഇത്തരത്തിലുള്ള ആ, പ്രശ്നങ്ങൾ ആ, പിന്നെ വീണ്ടും ഈ ആ, പിന്നെ കേളകം കൈലാസംപടി ശാന്തിഗിരി ഭാഗത്ത് വീണ്ടും ഉണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് മൂന്ന് റിപ്പോർട്ടുകളാണ് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് റിപ്പോർട്ട്. അതിൽ ഒന്നാമത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുറച്ച് പേരെ നമുക്ക് മാറ്റി പാർപ്പിക്കാൻ വേണ്ടി നമുക്കായി. Then അതിനുശേഷം രണ്ടാമത്തെ റിപ്പോർട്ട് നമ്മൾ വീണ്ടും പ്രശ്നങ്ങൾ കുറച്ചും കൂടെ സങ്കീർണമായപ്പോൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ വീണ്ടും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ചൊരു ടീം വരികയും അവര് ഈ പ്രദേശത്തെക്കുറിച്ച് വിശദമായിട്ട്, നേരത്തെ ആ, പിന്നെ ഒരു റാൻഡം ചെക്കിംഗ് ആയിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിശദമായിട്ട് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യും.
പ്രദേശത്തെ ട്രാൻസ്ഫോമറുകൾ, വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെയുള്ളവയും മാറ്റിസ്ഥാപിക്കും. മാറ്റിപ്പാർപ്പിക്കുന്ന കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം നൽകുമെന്ന് Kelakam panchayat president C T Aneesh പറഞ്ഞു. News bureau, Peravoor.